ഇടുക്കി അടിമാലി കുരങ്ങാട്ടി പാടശേഖരത്ത് തരിശായി കിടക്കുന്ന പാടശേഖരം പൂർണ്ണമായി കൃഷിയോഗ്യമാക്കാൻ സർക്കാർ ഇടപെടൽ ഇടപെടലുണ്ടാകണമെന്നാവശ്യം എൺപത്തഞ്ച് ഏക്കറോളം വരുന്ന പാടശേഖരത്ത് വളരെ ചുരുങ്ങിയ സ്ഥലത്ത് മാത്രമാണ് നെൽകൃഷിയുള്ളത് കർഷകർക്ക് കൂടുതൽ പിന്തുണ ബന്ധപ്പെട്ട വകുപ്പുകളുടെ ഭാഗത്തു നിന്നുണ്ടാകണമെന്നാണ് ആവശ്യമായിരുന്നത് ഒരു കാലത്ത് സമൃദ്ധമായി നെല്ല് വിളഞ്ഞിരുന്ന പാടശേഖരമാണ് അടിമാലി കുരങ്ങാട്ടി പാടശേഖരം കർഷകർ നെൽകൃഷിയിൽ സജീവമായിരുന്നു എന്നാൽ ഇന്ന് സ്ഥിതിയാകെ മാറി എൺപത്തി ഏക്കറോളം വരുന്ന പാടശേഖരത്ത് വളരെ ചുരുങ്ങിയ സ്ഥലത്ത് മാത്രമാണ് നെൽകൃഷിയുള്ളത് പാടമാകെ കാട് കയറി മൂടിക്കിടക്കുന്നു നെൽകൃഷിയെ ഇനിയും പൂർണമായും കൈവിട്ടിട്ടില്ലാത്ത കുരങ്ങാട്ടി പാടശേഖരത്ത് തരിശായി കിടക്കുന്ന പാടശേഖരം പൂർണമായും കൃഷിയോഗ്യമാക്കാനുള്ള ഇടപെടൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആവശ്യമാണ് ഉയരുന്നത് ഈ പാടശേഖരങ്ങളെ കൃത്യമായിട്ട് ഈ വന്യമൃഗങ്ങളുടെ ശല്യം കാരണം കൃഷി ഒന്നും കിട്ടാത്ത അവസ്ഥ അതിനു വേണ്ടിയിട്ട് സർക്കാരോ ഒരു ആലുവായിട്ട് ഒരു സംവിധാനം ഉണ്ടാക്കാത്തതുകൊണ്ടാണ് ഇവിടെ കൃഷി കിടക്കാറ് സമിതി ഉണ്ട് കാര്യങ്ങളുണ്ട് ഇവിടെ സമിതിക്ക് ഉണ്ട് എല്ലാം ഉണ്ട് പക്ഷേ ഇതാണ് പ്രശ്നം എന്തെങ്കിലും കാണിച്ച് കടവകലിയോ വായ്പയോ മേടിച്ച് കൃഷി ചെയ്തു കഴിഞ്ഞാൽ വന്യമൃഗങ്ങളുടെ ശല്യം കാരണം കൃഷി ചെയ്യുന്ന ആൾക്ക് ഒന്നും കിട്ടാതെ വരും പലവിധ കാരണങ്ങളാണ് കർഷകരെ നെൽകൃഷിയിൽ നിന്നും പിന്തിരിപ്പിക്കുന്നത് കാട് കയറി മൂടിയ പാടം കൃഷിയോഗ്യമാക്കാൻ കർഷകർക്ക് ആവതില്ല വിത്തിനും വളത്തിനുമടക്കം തുക കണ്ടെത്തണം പണിക്കൂലിയും മറ്റിതര ചെലവുകളെല്ലാം ബാധിച്ചതാണ് എല്ലാത്തിനു പുറമേ കാട്ടുമൃഗശല്യം രൂക്ഷമാണ് ഇക്കാര്യങ്ങളിലൊക്കെയും ഫലപ്രദമായ ഇടപെടലുണ്ടായാൽ കർഷകരെ നെൽകൃഷിയിലേക്ക് തിരികെ എത്തിക്കാം പാടശേഖരം പൂർണ്ണമായും കതിരണിഞ്ഞാൽ വലിയ അളവിൽ ഇവിടെ നിന്നും നെല്ല് ഉൽപ്പാദിപ്പിക്കാനാവും ബിനീഷ് ആന്റണി കേരള വിഷൻ ന്യൂസ് ഇടുക്കി